Yathra Updates-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉംറ ചെയ്യുക എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ആഗ്രഹമുള്ള കാര്യമാണ്. അതിന് വ്യത്യസ്തമായ സൗകര്യങ്ങൾ അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അതിഥികൾക്കായി, അള്ളാഹുവിൻ്റെ ഭവനത്തിനെ സന്ദർശിക്കാനെത്തുന്നവർക്കായി ഏറ്റവും പ്രിയപ്പെട്ട സഹായങ്ങളും ഏറ്റവും മനോഹരമായ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുള്ള സൗകര്യങ്ങളാണ് സൗദി ഗവൺമെൻറ് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധമായ കഅബയെ സന്ദർശിച്ചവർക്കറിയാം, ചൂടിനെ നിയന്ത്രിക്കാൻ പോലും വ്യത്യസ്തമായ ഏറ്റവും ആധുനിക ടെക്നോളജികൾ ഉപയോഗിച്ചുള്ള സംവിധാനങ്ങൾ മത്താഫിലും മറ്റു പരിസരങ്ങളിലുമൊക്കെയായി സൗദി ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികളായ യാത്രക്കാർക്ക് ഏറ്റവും മനോഹരമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സർവീസിനെയാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മൾക്കറിയാം, പ്രായമേറിയ ആളുകൾ അല്ലെങ്കിൽ വഴി തെറ്റിപ്പോകുന്ന ആളുകൾ, വ്യത്യസ്തമായി കഅബ ഷെരീഫിലേക്ക് പ്രവേശിക്കാൻ ഏകദേശം നൂറോളം ഗേറ്റുകൾ, വ്യത്യസ്തമായ ഗേറ്റുകളുണ്ട്. വ്യത്യസ്തമായ ഇടങ്ങളിലൂടെ പ്രവേശിക്കാൻ കഴിയുന്നതാണ്. ഓരോ ഗേറ്റുകളിൽ തിരിച്ചിറങ്ങുന്ന സമയത്ത് വഴിമാറി പോകുന്നതും ആളുകളെ കാണാതാവുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് കൂട്ടം തെറ്റിപ്പോകുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് നിരവധിയായ പരാതികളും നിരവധിയായ ആധികളും ഉംറ യാത്രക്കാർക്കുണ്ടാവാറുണ്ട്. ലക്ഷക്കണക്കിന് മനുഷ്യർ സദാസമയം സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന കഅബക്കിടയിൽ കൂട്ടം തെറ്റിപ്പോവാനുള്ളതും തവാഫിനിടയിലൊക്കെ കൂട്ടം തെറ്റിപ്പോകാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെ ആശങ്കപ്പെടുന്ന ആളുകൾക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉംറക്കെത്തുന്ന ആളുകൾക്ക് കുട്ടികളെയും പ്രായമായവരെയും ഒക്കെ കൂട്ടം തെറ്റിപ്പോയവരെ വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് ചേർത്ത് നിർത്തി നമ്മളുടെ അടുത്തേക്കെത്താൻ ഏറ്റവും മനോഹരമായ ഒരു സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുകയാണ് സൗദി ഗവൺമെൻറ്. ക്ലോക്ക് ടവറിന് മുന്നിലൂടെ മത്താഫിലേക്ക് പ്രവേശിക്കുന്ന കിങ് അബ്ദുൽ അസീസ് തൊണ്ണൂറ്റിനാലാം ഗേറ്റിൻ്റെ വലതുഭാഗത്തൂടെ കടന്നുപോയാൽ മത്താഫിൻ്റെ തൊട്ടടുത്തായി ഒരു മെഷീൻ കാണാം. ആ മെഷീൻ്റെ തൊട്ടടുത്തായി സൗദിയുടെ അവിടെയുള്ള സ്റ്റാഫ് ഉണ്ടാവും. അവരോട് പറഞ്ഞാൽ നമ്മൾക്കൊരു ബാഡ്ജ് കയ്യിൽ കെട്ടിത്തരുന്നതാണ്. അത് സ്കാൻ ചെയ്ത് നമ്മളുടെ ആളുകളെ തിരിച്ചറിയാനും കണ്ടെത്താനും തിരിച്ചവരിലേക്ക് നമ്മൾക്ക് വളരെ പെട്ടെന്ന് ഒരാളെ കാണാതാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായാൽ വളരെ പെട്ടെന്ന് അവിടെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെ കണ്ടെത്താനുള്ള സൗകര്യങ്ങൾ സൗദി ഗവൺമെൻറ് സംവിധാനങ്ങൾ അവിടുത്തെ സ്റ്റാഫിനെ ഉപയോഗിച്ച് ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ യാത്ര വിശേഷങ്ങൾ, ഈ യാത്രാ സൗകര്യത്തിനെ ഉംറക്ക് പോകുന്ന ആളുകൾക്ക് ഏറ്റവും മനോഹരമായി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ ഉംറക്ക് പോകുന്ന പോകാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്.